ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമാണ് ഗ്രാനി 3. സോ അപ്പോൾ നമ്മുടെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ കളിക്കാൻ തുടങ്ങാം ഗൈസ്. ഇപ്രാവശ്യം നമ്മൾ അപ്പൂപ്പനെ മാത്രമേ എടുക്കുന്നുള്ളൂ. അല്ല, അതേ നമ്മൾ കളിക്കുന്നത്. ഓക്കെ, പേടിച്ചിട്ടൊന്നുമല്ല, അപ്പൂപ്പൻ ഇങ്ങനെ കമ്മിറ്റഡ് ആയിട്ട് നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അടിപൊളി.
എന്തായാലും നമുക്ക് കളി തുടങ്ങാം. ഓക്കെ, അതിന് ഞാൻ സ്കിപ്പ് ഒന്നും കൊടുക്കുന്നില്ല. നമുക്ക് നന്നായിട്ട് തന്നെ നമുക്ക് ശ്രമിച്ച് തന്നെ പോകാം ഗൈസ്. ഓക്കെ, പുറത്ത് ക്യാമറയൊക്കെ ഉണ്ട് ഗൈസ്. അകത്ത് ക്യാമറ ഉണ്ട്. ഇവിടെ അപ്പൂപ്പൻ്റെ പ്രായമുള്ളൊരു അംബാസഡർ കിടപ്പുണ്ട് ഗൈസ്. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ അവിടെ ഒരു welcome എന്നെഴുതിയൊരു മാറ്റ് കിടപ്പുണ്ട്. അപ്പൂപ്പനൊന്നും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. അപ്പൂപ്പൻ തായ്ലാൻഡിൽ മസാജൊക്കെ ചെയ്യുന്നിരിക്കുമായിരിക്കും.
ഹലോ.
അപ്പൂപ്പൻ പോയില്ലേ? അപ്പൂപ്പൻ സുഖമല്ലേ? എങ്ങനെയുണ്ട് വിശേഷമൊക്കെ?
ഹല്ലേലൂയ, സ്തോത്രം.
ഓക്കെ, വിശേഷം അപ്പൂപ്പൻ വീഡിയോയിലൂടെ കാണിച്ചു തന്നു. അങ്ങനെ ഫസ്റ്റ് ഡേയിലേക്ക് നമ്മൾ കടക്കുകയാണ് സുഹൃത്തുക്കളെ. ജയിലിൽ നമ്മൾ കണ്ണുനിരുമ്പി എണീക്കുന്നു. അല്ലെ സാമാനമില്ല, മറ്റേ കുത്തി തുറക്കുന്ന സംഭവം. കുനിഞ്ഞിരുന്ന് നമ്മൾ എടുക്കുന്നു. എവിടെ ഇരിക്കുന്നു? ആ, അതെ, അവിടെ ഇരുന്നു. ഈ മുട്ട സൂചിച്ച് നമ്മൾ കുത്തി തുറക്കുന്നു ഗൈസ്. ഇതാണ് പ്രശ്നം. ഇനി 10 വർഷം നമ്മൾ കാത്തിരിക്കണം ഗൈസ്.
70 years later.
അതൊക്കെ കുത്തി തുറന്ന് നമ്മൾ മുകളിലേക്ക് കയറി. അപ്പൂപ്പൻ ഇവിടെ ഇല്ല ഗൈസ്. നമ്മൾ അങ്ങേറെ കട്ടിലിനടി കയറി ഒളിച്ചിരുന്നു. ഇനി അയാളെ നമ്മൾ കൊല്ലാൻ പോകുന്നു ഗൈസ്. ഉറക്കത്തിൽ കൊല്ലല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ സോറി അപ്പൂപ്പ, സോറി പറഞ്ഞു കൊന്നാൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, കൊന്നു. ഒന്ന് കട്ട കൈയൊക്കെ അതിൻ്റെ അടിയിൽ നമ്മൾ പാവ അടിച്ച് അവിടെ കൊണ്ടിടാൻ പോകുന്നത്. സേഫ്റ്റി കിട്ടി. ഓക്കെ, ഇതിനകത്ത് ഫ്യൂസ് ഉണ്ട്, പിന്നെ ക്രൗബാർ ഉണ്ട്. ഗൈസ്, ഞാൻ അപ്പൂപ്പനെ തപ്പി നടക്കുകയാണ് ഗൈസ്. അയ്യോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പോയതാണ്, ഷൂട്ട് ചെയ്ത് കളഞ്ഞു. ഒരു ബുള്ളറ്റ് വേസ്റ്റായി. അമ്മുമ്മ ഇല്ലാത്ത സമയത്ത് അപ്പൂപ്പൻ കണ്ട പെണ്ണുങ്ങളൊക്കെ വെടി വിളിച്ചു വെച്ചെന്നാണ് എനിക്ക് അറിഞ്ഞേക്കുന്നത്. സോ അതുകൊണ്ട് അതിന്റെ റിവെഞ്ചിനോട് നമുക്ക് എടുക്കണം. ഓക്കെ, അപ്പൂപ്പ അതേണ്ട വന്നേക്കുന്നത്. അപ്പൂപ്പ വലിയ വേദനയൊന്നുമില്ല, ചെറിയൊരു ഉറുമ്പ് അടിക്കുന്ന വേദനയുള്ളൂ. ഓക്കെ, ഉറുമ്പ് അടിക്കുന്ന വേദനയും ചത്തുപോയി പാവം. താഴത്തെ പെട്ടി തുറന്നപ്പോൾ നമുക്കൊരു ജനറേറ്റർ കേബിൾ കിട്ടി, നമുക്ക് അവിടെ കൊണ്ടിടാം. പിന്നെ ഞാൻ ഫ്യൂസ് ഫിറ്റ് ചെയ്തു. ഇവിടെ ടെറസിൽ കാക്കയൊക്കെ ഉണ്ട്. കാക്കയുടെ അടിയിൽ മറ്റേ ഷെഡിങ് ഒക്കെ ഉണ്ട്. എനിക്ക് കാണിച്ചു തരാം കാക്കേനെ. നമുക്ക് ഈ തേങ്ങ എടുത്തോണ്ട് അടിയിലോട്ട് വാങ്ങിയാ. അപ്പൂപ്പൻ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ, അപ്പൂപ്പനെ കണ്ട്. ഓക്കെ, കണ്ട്. ഓക്കെ, നമുക്കിനി മറ്റേ ജനറേറ്റർ കേബിൾ ഫിറ്റ് ചെയ്യാം. ആ ജനറേറ്റർ ഓണാക്കി പിന്നെ ഗേറ്റ് തുറക്കാൻ പറ്റും. അങ്ങനെ എണീറ്റ് ഗൈസ്, നമ്മള് തോക്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നീ തീർന്നാൾ അപ്പൂപ്പ. നായകൻ വീണ്ടും വരാ. അയ്യോ പെട്ട്. അപ്പൂപ്പ നായകനൊരു 5 മിനിറ്റ് കേട്ടോ വരാട്ടോ വരാട്ടോ. അങ്ങനെ ഗേറ്റ് ഓൺ ആക്കി സുഹൃത്തുക്കളെ. പിന്നെ ഞാൻ പ്ലാങ്ക് ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ ബ്രിഡ്ജ് ക്രാങ്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ എസ്കേപ്പ് ആയി ഗൈസ്. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക്, ഷെയർ, സബ്. അടുത്ത വീഡിയോ കാണാം ഗൈസ്.